Muvattupuzha പേഴയ്ക്കാപ്പിള്ളിയിൽ നിന്നും 1.42 ഗ്രാം MDMA-യുമായി യുവാവിനെ എക്സൈസ് സംഘം പിടികൂടി. പേഴയ്ക്കാപ്പള്ളി സ്വദേശി ഷാമോനെയാണ് അറസ്റ്റ് ചെയ്തത്. മുൻപ് മയക്കുമരുന്ന് കേസുകളിൽ പ്രതിയാണ് ഷാമോൻ.
മൂവാറ്റുപുഴയിൽ MDMA-യുമായി യുവാവിനെ എക്സൈസ് പിടികൂടി. ലഹരി ഉപയോഗിക്കുന്നവരിൽ നിന്നും കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ജി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ പേഴയ്ക്കാപ്പിള്ളിയിൽ നിന്നുമാണ് യുവാവിനെ പിടികൂടിയത്. പേഴയ്ക്കാപ്പള്ളി സ്വദേശി ഷാമോനെയാണ് പിടികൂടിയത്. 1.42 ഗ്രാം MDMA-യാണ് ഇയാളിൽ നിന്നും പിടിച്ചെടുത്തത്. പേഴയ്ക്കാപ്പള്ളി ജംഗ്ഷനിൽ നിന്നും ഇയാളെ പിന്തുടർന്ന എക്സൈസിനെ കണ്ട് പ്രതി ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. ഓടുന്നതിനിടെ കയ്യിൽ കവറിൽ സൂക്ഷിച്ചിരുന്ന MDMA KSEBയുടെ മതിൽക്കെട്ടിനുള്ളിൽ വലിച്ചെറിഞ്ഞു. നാട്ടുകാരും എക്സൈസ് ഉദ്യോഗസ്ഥരും ചേർന്ന് നടത്തിയ തെരച്ചിലിനൊടുവിലാണ് MDMA കണ്ടെത്തിയത്. മുൻപും നിരവധി ലഹരി കേസുകളിൽ പ്രതിയാണ് ഇയാൾ. ഇയാളുടെ മൊബൈൽ ഫോണും പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. ഇതിനിടെ ലഹരി ഇടപാട് നടത്താൻ മറ്റുള്ളവരുമായി നടത്തുന്ന ഫോൺ സംഭാഷണവും പുറത്തുവന്നിട്ടുണ്ട്.
ശിവ, അതിനകത്ത് കരിയൊന്നുമില്ല, എല്ലാം സ്റ്റോൺസ് ആണ് കേട്ടോ. സൂപ്പർ മെറ്റീരിയലാണ്. ഞാൻ ഉറങ്ങിയിട്ട് 2 ദിവസമായി.
ബാംഗ്ലൂരിൽ നിന്നും എത്തിച്ചാണ് ഇവിടെ വിൽപ്പന നടത്തിവരുന്നതെന്ന് എക്സൈസ് ഇൻസ്പെക്ടർ പറഞ്ഞു.
ഈ പേഴക്കപ്പള്ളി ഭാഗത്ത് നടത്തിയിട്ടുള്ള റെയ്ഡിൽ പേഴക്കപ്പള്ളി ജംഗ്ഷന് സമീപത്ത് നിന്ന് ഒരു 1.5 ഗ്രാം MDMA ആയിട്ട് ഷാമോ എന്ന് പറയുന്ന ഒരു മുൻകാല NDPS പ്രതിയെ പിടികൂടിയിട്ടുള്ളതാണ്. ഇയാളിൽ നിന്ന് 1.5 ഗ്രാമോളം MDMA കണ്ടെടുത്തിട്ടുള്ളതാണ്. മുളവൂർ വില്ലേജിൽ പേഴക്കപ്പള്ളി ദേശം തണ്ടിയേക്കൽ വീട്ടിൽ ഷംനാദ് ഹുസൈൻ മകൻ 28 വയസ്സുള്ള ഷാമോൻ എന്നാണ് പ്രതിയുടെ പൂർണ്ണമായിട്ടുള്ള പേര്. ഇയാൾ ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവന്ന MDMA എന്നാണ് ഇപ്പോൾ മൊഴി നൽകിയിട്ടുള്ളത്. ഇയാൾക്കെതിരെ നേരത്തെ 2 മേജർ NDPS കേസുകളും പോലീസിന്റെ 307 അടക്കമുള്ള കേസുകളും ഉണ്ട്. MDMA ഉപയോഗിക്കുന്ന യുവാക്കൾക്കിടയിൽ നടത്തിയിട്ടുള്ള ഒരു പരിശോധനയിൽ കിട്ടിയിട്ടുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇയാളിലേക്ക് നമ്മൾ എത്തിയിട്ടുള്ളത്. രണ്ട് പേഴക്കപ്പള്ളി ഭാഗത്ത് വെച്ച് തന്നെ നമ്മൾ ഇയാളെ പിടിക്കപ്പെടുമെന്നായപ്പോൾ ഇയാൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയും ഒരു കിലോമീറ്ററോളം പ്രതി ഓടുന്നതിനിടെ നമ്മൾ പിന്തുടർന്ന് പിടിക്കുകയായിരുന്നു. ഓട്ടത്തിനിടയിൽ ഇയാൾ MDMA അടങ്ങുന്ന പാക്കറ്റ് തൊട്ടടുത്ത KSEBയുടെ മതിൽക്കെട്ടിനകത്തേക്ക് വലിച്ചെറിയുകയും നമ്മളൊരു നാട്ടുകാരോട് ചേർന്ന് നടത്തിയിട്ടുള്ള തെരച്ചിലിനൊടുവിലാണ് ഇത്ര MDMA അവിടുന്ന് ഇയാളെ വലിച്ചെറിഞ്ഞ പാക്കറ്റ് അടക്കം പിടികൂടിയിട്ടുള്ളത്. പ്രതിക്കെതിരെയുള്ള മറ്റന്വേഷണം നടന്നു വരികയാണ്. ഈ പേഴക്കപ്പള്ളി ഭാഗങ്ങളിൽ, പെരുമ്പാവൂർ പേഴക്കാപ്പള്ളി ഭാഗങ്ങളിൽ MDMA കൊടുക്കുന്ന, MDMA വാങ്ങി വിൽക്കുന്ന ആളുകൾക്കിടയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ് ഈ പറഞ്ഞ ഷാമോൻ. ദീർഘകാലമായിട്ട് ഇയാൾ നമ്മൾ എക്സൈസിന്റെ നിരീക്ഷണത്തിലാണ്.
പ്രിവന്റീവ് എക്സൈസ് ഓഫീസർമാരായ അജയ്കുമാർ, ഷബീർ, സിവിൽ എക്സൈസ് ഓഫീസർമാരായ മാഹിൻ, രഞ്ജിത്ത്, അനുരാജ്, ബിജു ഐസക്, വനിതാ എക്സൈസ് ഓഫീസർ അനിത എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.